ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഞാൻ ചെയ്ത ഒരു ബ്ലൗസിൻ്റെ ബേക്ക് നെക്കിൻ്റെ ഡിസൈനാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. 2 ഇഞ്ച് വീതിയും 2 ഇഞ്ച് നീളവുമുള്ള സ്ക്വയർ ഷേപ്പ് തുണിയെടുക്കുക. അത് ആദ്യമേ കോണോടുകൂടി മടക്കി, തിരിച്ച് വീണ്ടും കോണായി മടക്കി, വീണ്ടും ഒന്നും കൂടെ മടക്കി, ഈ രീതിയിൽ മടക്കിയെടുക്കുക. നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് എത്ര എണ്ണമാണോ ആവശ്യമുള്ളത് അത്രയും പീസ് ഇതുപോലെ മടക്കിയെടുക്കുക. ബ്ലൗസിൻ്റെ ബേക്ക് നെക്കിൽ സെൻറ്റർ വശം വരെ, അതായത് ഒരു സൈഡ് മാത്രം വരുന്ന രീതിയിൽ എത്ര എണ്ണം വേണോ അത്രയും പീസ് മടക്കിയെടുത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബ്ലൗസിൻ്റെ നെക്കിൽ ഇത് പിടിപ്പിച്ചതിന് ശേഷം അത് തിരിച്ചിട്ട് അത് പതിച്ചെടുക്കുക. ഇങ്ങനെ നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ നമ്മൾ ചെയ്തെടുത്ത ഈ ഓരോ പീസും ബ്ലൗസിൻ്റെ മേൽഭാഗത്തേക്ക്, അതായത് പുറം വശത്തേക്ക്, ബ്ലൗസിൻ്റെ നല്ല വശത്തേക്ക് ഓരോ പീസും അതിൻ്റെ കോൺ ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ ഇതേ രീതിയിൽ തുന്നിപ്പിടിപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത എല്ലാ പീസും ബ്ലൗസിൻ്റെ നല്ല വശത്തേക്ക് കോൺ ഭാഗം വരുന്ന രീതിയിൽ തയ്ച്ച് എടുക്കുക. ഈ കോൺ പീസ് എല്ലാം ബ്ലൗസിൻ്റെ മേൽഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വലിച്ചെടുത്ത് വെച്ച് തുന്നി പിടിപ്പിച്ചെടുത്തതിന് ശേഷം നടുക്ക് ഞാനൊരു പൂവും കൂടെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ ചെയ്തതും ഇതുപോലെ തന്നെയാണ്. കോണായിട്ട് നമ്മൾ തുണി മടക്കിയെടുത്ത് ആ പീസുകളെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് ഞാൻ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തത്. ആ ഫ്ലവറാണ് നടുക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ചെയ്തെടുത്ത ഈ കോൺ പീസ് മേലേക്ക് ചെയ്തെടുത്തതിൻ്റെ പുറത്തേക്ക് ഓരോ ചെറിയ മുത്തും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ സെൻട്രലായി കുറച്ച് മുത്തുകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ബാലൻസ് പീസിനകത്ത് വന്നിരുന്ന ചെറിയ ആ സ്റ്റോണുകൾ പറിച്ചെടുത്ത് ആ പൂവിൻ്റെ സെൻട്രലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കുറച്ച് നേരം മെനക്കെട്ടാൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ മനോഹരമായ ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ഒരു മാമോദീസയുടെ ഫംഗ്ഷന് വേണ്ടി ചെയ്തെടുത്ത ബ്ലൗസാണ്. നോർമൽ ബ്ലൗസായിട്ടാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലീവാണെങ്കിൽ പഫ് സ്ലീവാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായി ആളെൻ്റെ അടുത്ത് കൊണ്ട് തന്നപ്പോഴത്തേനും പറഞ്ഞത് ബേക്ക് നെക്ക് നല്ല അടിപൊളിയായിരിക്കണം ചേച്ചി എന്ന് പറഞ്ഞു. ഫംഗ്ഷന് വേണ്ടിയുള്ളതല്ലേ, ചെറിയ രീതിയിൽ എന്തെങ്കിലും ഡിസൈനും കൂടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നതിൽ നിന്നും മാറ്റി പിടിക്കാമെന്ന് കരുതിയത്. ഇനി നിങ്ങളും ഇങ്ങനെ ചെയ്യില്ലേ? ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിച്ചേക്കണേ. കൂടാതെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നേക്കരുതേ. മോഡലുകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തേക്കണേ.